എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. പല ദമ്പതികളുടെയും വിവാഹ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഏതെങ്കിലും ഒരു പാർട്ട്ണർക്ക്, ഭാര്യയ്ക്കോ ഭർത്താവിനോ ആർക്കെങ്കിലും ഒരാൾക്ക് വിവാഹേതര ബന്ധം, അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടാകുക എന്നൊരു കാര്യം, അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ദമ്പതികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് കേട്ടോ. സാധാരണ തരം പണ്ട് നമ്മളൊക്കെ കണ്ടിരുന്ന തരം അഫെയറുകളെക്കാൾ ഇന്നത്തെ കാലത്ത് കൂടുതലായി കണ്ടുവരുന്നത് വെബ് ക്യാം അഫെയർ, അതല്ലെങ്കിൽ വെബ് ക്യാം സെക്സ്, അല്ലെങ്കിൽ സൈബർ സെക്സ്, അല്ലെങ്കിൽ ഇന്റർനെറ്റ് സെക്സ് എന്ന് വിളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ഈ വെബ് ക്യാം അഫെയർ അല്ലെങ്കിൽ വെബ് ക്യാം സെക്സ് അതെന്തോ ആവട്ടെ, അതെല്ലാം ഒന്നുകിൽ ഒരൊറ്റ വ്യക്തിയോട് മാത്രമായിട്ടുമാകാം, അതല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളോട് ഒരുമിച്ച് ഒറ്റ സമയത്തെന്നല്ല, ആ ഒരു ചാറ്റ് റൂമിൽ പോയിരുന്ന് നമുക്ക് ആ സമയത്ത് ആരാണോ ലഭിക്കുന്നത് ആ ഒരു വ്യക്തിയോടുമായിട്ടും ആകാം. ഇതെല്ലാം വലിയ പ്രശ്നങ്ങളൊന്നും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാക്കില്ല എന്നൊരു തോന്നലോടെയാണ് പലരും ഇക്കാര്യം ചെയ്യുവാൻ തുടങ്ങുന്നത്. എന്നാൽ അതിനകത്തേക്ക് കുറച്ച് ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മളൊരു നീരാളി പിടുത്തത്തിൽ പെട്ടുപോയി എന്നുള്ളൊരു കാര്യം. അപ്പോഴേക്കും ഒരുപാട് വൈകുകയും ചെയ്യും. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറഞ്ഞാൽ അവർ നമ്മളെക്കുറിച്ച് എന്ത് ധരിക്കും എന്നുള്ളൊരു പേടിയിൽ ഇത് വെച്ച് വെച്ചുകൊണ്ട് അത് തുടർന്നും കൊണ്ടും പോയി ഇതിന് പ്രത്യേകിച്ച് ഒരു പരിഹാരമൊന്നും കാണാതെ അങ്ങനെ കൊണ്ട് നടന്ന അവസാനം ഒരു പൊട്ടിത്തെറിയിലാണ് പലപ്പോഴും കലാശിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത് കേട്ടോ. ദമ്പതികളിൽ ആരെങ്കിലും ഒരാൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് വഞ്ചനയാണോ? സ്ത്രീയും ഇങ്ങനെ ചെയ്യാം, പുരുഷനും ഇങ്ങനെ ചെയ്യാം കേട്ടോ. പുരുഷന്മാർ മാത്രമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഓർക്കണം. നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്തത് കാരണം, അതേപോലെ തൊട്ട് പിടിച്ച് ഓരോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കാരണം ഇത് വിശ്വാസ വഞ്ചനയൊന്നുമല്ല എന്ന് വാദിക്കാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകളുമുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് വഞ്ചനയല്ല എന്നാണോ? അതോ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കടന്നു ചെന്ന് ഇതിനൊരു അടിമപ്പെട്ട് കഴിഞ്ഞാൽ മറ്റ് പലതരം അഡിക്ഷൻസിനെ പോലെ ഇതും ഒരു അഡിക്ഷനായിട്ട് വളർന്നു വരാനുള്ള സാധ്യതയുണ്ടോ? ഇനി അങ്ങനെ ആയാലും ഇല്ലെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ചെന്ന് പെടുവാൻ വ്യക്തികളെ പ്രേരിപ്പിക്കാനുള്ള ഈ ഒരു മാനസിക ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കാം? ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ചെന്ന് പെടാതിരിക്കുവാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം തന്നെ അറിയാണ്ട് അകത്തേക്ക് കാല് വെച്ച് വെച്ച് ഈ നീരാളിപ്പിടുത്തത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക അത്തരത്തിലുള്ള ആ ഒരു പ്രശ്നം വരാതിരിക്കുവാൻ? ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരെ കണ്ടുപിടിക്കുവാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? കാരണം പലപ്പോഴും ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്നിവയിലൂടെ അവരവരുടെ സ്വകാര്യതയിലാണല്ലോ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതല്ലേ, പബ്ലിക്കായിട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ നമുക്ക് സംശയം തോന്നാൻ എന്തെങ്കിലുമൊക്കെ ആ ഒരു സൂചനകൾ നമുക്ക് ലഭിക്കാൻ പറ്റുമോ? സംസാരത്തിലും പ്രവൃത്തിയിലും നടത്തത്തിലുമെല്ലാം എന്തെങ്കിലുമൊക്കെ പ്രത്യേക ലക്ഷണങ്ങൾ കാണിക്കാനുള്ള സാധ്യതയുണ്ടോ ഇത്തരത്തിലുള്ള വ്യക്തികൾ? ഇങ്ങനെയുള്ള വ്യക്തികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നേരിടുന്ന മാനസിക സംഘർഷങ്ങൾ എന്തൊക്കെയായിരിക്കാം? അല്ല, വളരെയധികം സന്തോഷത്തോടെ ഒരു ഉളുപ്പുമില്ലാതെ ഒരു കുറ്റബോധവുമില്ലാതെ ഇവർ നിരന്തരം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്?
ഒരാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ പങ്കാളി എങ്ങാനും കണ്ടുപിടിക്കുകയാണെങ്കിൽ, എപ്പോഴെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുമെന്നുള്ളത് ഉറപ്പാണല്ലോ അല്ലേ? അപ്പോൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ പങ്കാളിയുടെ പ്രതികരണങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കാം സാധാരണ? ഇത് പങ്കാളിയാൽ കണ്ടുപിടിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക ആഘാതങ്ങൾ തീർച്ചയായിട്ടും വളരെ വലുത് തന്നെയാണ് കേട്ടോ രണ്ടു കൂട്ടർക്കും. ഇത് വിവാഹ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ പ്രശ്നങ്ങൾ ചിലപ്പോഴൊക്കെ ഒരുപാട് കാലം നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട്. എത്രത്തോളം കാലം നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്? അങ്ങനെ ഒരുപാട് കാലം നീണ്ടു നിൽക്കാതിരിക്കുവാനും ഇത്തരത്തിലുള്ളൊരു പ്രശ്നത്തിൽ ചെന്നുപെട്ടവരെ എങ്ങനെയെങ്കിലും അതിൽ നിന്നും കരകയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ വിശ്വസിക്കാനുമൊക്കെ രണ്ട് പങ്കാളികളും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് കഷ്ടപ്പെടേണ്ടതുണ്ട്. പെട്ടെന്നൊന്നും ആ വിശ്വാസം അല്ലെങ്കിൽ ആ ട്രസ്റ്റ് ഒന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ടു കൂട്ടരും ശ്രമിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ട്ണർക്ക് ഇത്തരത്തിലുള്ള ആ ഒരു അഫയർ ഉണ്ടെങ്കിൽ അത് മറ്റേ പാർട്ട്ണർ പരാതിപ്പെടുകയാണെങ്കിൽ അതിന്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആ ഒരു വ്യക്തി നേരിടേണ്ടി വരിക, ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ നേരിടുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം ഒരുപാട് ദമ്പതികൾ നമ്മളുടെ അടുത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് വരാറുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ശ്രമിക്കുന്നത് എന്ന് വേണം പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളിൽ പലർക്കും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഞാനീ പറഞ്ഞത് കൂടാതെ വേറെ എന്തെല്ലാം തരത്തിലുള്ള ആകുലതകളും സംശയങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ചോദ്യങ്ങളുമാണ് ഉള്ളത്? അതുകൂടാതെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുള്ള ആർക്കെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ പിന്നീട് മുന്നോട്ട് അങ്ങോട്ട് കൊണ്ടുപോകുവാൻ, ഈ ബന്ധങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതികളാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? അതിനെക്കുറിച്ചെല്ലാം നമ്മളിപ്പോൾ ഒരു പരമ്പരയായി തുടങ്ങാൻ പോകുന്ന ഈ തരത്തിലുള്ള ആ ഒരു ഇന്റർനെറ്റ് അഫെയറിനെ കുറിച്ചും എക്സ്ട്രാ മാരിറ്റൽ അഫെയറിനെ കുറിച്ചിട്ടുമുള്ള ആ ഒരു വീഡിയോ സീരീസിന്റെ ഫസ്റ്റ് വീഡിയോ ആയ ഈ വീഡിയോയുടെ താഴെ ദയവായിട്ട് എഴുതുക. അങ്ങനെ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ആശങ്കകളും എല്ലാം വായിച്ച ശേഷം അതും കൂടിയെല്ലാം ഉൾപ്പെടുത്തി ചിട്ടയോടെ ക്രമമായിട്ട് ഒരു വീഡിയോ പരമ്പര എന്ന രീതിയിൽ തന്നെ ഇതിന്റെ നാനാവശങ്ങളെ കുറിച്ചിട്ടും ചർച്ച ചെയ്യാം. അങ്ങനെയാണെങ്കിൽ കുറേ പേരുടെയെങ്കിലും ജീവിതത്തിലെങ്കിലും കുറച്ചെങ്കിലും ഒരു ആശ്വാസം ലഭിക്കും. ഇത്തരത്തിലുള്ള കെണികളിലൊന്നും ചെന്ന് പെടാതെ ഇരിക്കും. ഇനി ചെന്ന് പെട്ടാൽ തന്നെ എത്രയും പെട്ടെന്ന് അതിൽ നിന്നും പുറത്തു വരുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങും. പാർട്ട്നേഴ്സും എങ്ങനെയാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് പഠിക്കും എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, എന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ചോദ്യങ്ങളെല്ലാം ഇങ്ങ് പോരട്ടെ. പിന്നൊരു കാര്യം, ദയവായി പ്രഗ്നൻസി, പ്രസവം, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ഇവയൊന്നും ഈ വീഡിയോയുടെ താഴെ എഴുതാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു കേട്ടോ. അതല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാകും ഈ കമന്റുകളെല്ലാം വായിച്ച് അതിൽ നിന്നും പ്രസക്തമായ ചോദ്യങ്ങൾ മാത്രം മാറ്റിയെടുത്ത് അതിനനുസരിച്ചിട്ട് ഈ വീഡിയോകളെല്ലാം ചെയ്യുവാൻ. അപ്പോൾ ദയവായി എല്ലാവരും സഹകരിക്കുക. നിങ്ങളുടെ ഈ ചോദ്യങ്ങളും സംശയങ്ങളും ആശങ്കകളും എല്ലാം നിങ്ങൾ ഈ കമന്റ് സെക്ഷനിൽ എഴുതുന്നതിന് മുൻപ് തന്നെ ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ പരമ്പരയുടെ ആദ്യത്തെ വീഡിയോകൾ പതുക്കെ പതുക്കെ റെക്കോർഡ് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എല്ലാവരുമായിട്ടും പങ്കുവെക്കുക. കാരണം നമുക്കറിയില്ല ആർക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത്, എങ്ങനെയൊക്കെയാണ് അവർ ഇത് കൈകാര്യം ചെയ്യുന്നത്, അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതല്ല ബന്ധം വേർപിരിഞ്ഞു പോകുന്നുണ്ടോ, അതല്ല അവർ നീർനീറിയാണോ ഇങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കുന്നത് എന്നൊക്കെ അല്ലേ. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും തുറന്ന് ആരും സംസാരിക്കാറില്ല. So please share this video as much as possible. അങ്ങനെയാണെങ്കിൽ എനിക്കും ഇങ്ങനെ ഒരു സീരീസ് ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് കുറേ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനവും കിട്ടുള്ളൂ അല്ലേ. അപ്പൊ അതും കൂടി നിങ്ങൾ എനിക്ക് തരണ്ടേ? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പേടിക്കണ്ട, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ take care, bye bye, love you all.